Palakkad ഉപതെരഞ്ഞെടുപ്പ് ആവേശം സൂപ്പർ ക്ലൈമാക്സിലേക്ക്. സ്ഥാനാർത്ഥികളുടെ പര്യടനം അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. ഞായറാഴ്ചയായതിനാൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുടെയും ഇന്നത്തെ പര്യടനം. അതേസമയം വിവിധ വിവാദങ്ങൾ കൊണ്ടും കൊടുത്തും ആരോപണ പ്രത്യാരോപണങ്ങളും തുടരുകയാണ്.
മാങ്കാവ് ക്രൈസ്തവ ദേവാലയത്തിൽ ഞായറാഴ്ച കുർബാനയ്ക്കും ശുശ്രൂഷകൾക്കും എത്തിയ വിശ്വാസികളെ കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പര്യടനം തുടങ്ങിയത്.
ഇന്ന് ഞായറാഴ്ചയാണ്, പരമാവധി ആളുകളെ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ നമ്മുടെ ഒരു പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി സ്ഥലങ്ങളിലേക്ക്, എല്ലാ ആളുകളുള്ള എത്തപ്പെടുന്ന മുഴുവൻ സ്ഥലങ്ങളിലേക്ക് എത്താനാണ് തീരുമാനം.
സമയം നീട്ടിക്കിട്ടിയത് ടെൻഷനുണ്ടോ അതോ?
സമയം നീട്ടിക്കിട്ടിയതിനകത്ത് പ്രത്യേകിച്ച് ജനങ്ങളെ ദ്രോഹിക്കാത്ത ഒരാളെന്ന നിലയിൽ എനിക്കൊരു ടെൻഷനുമില്ല. ജനങ്ങളെ അത്രയും കാണാൻ പറ്റിയല്ലേ.
ഇടതു സ്വതന്ത്രൻ ഡോക്ടർ പി സരിന്റെ പര്യടനം പുഴയ്ക്കൽ പള്ളിയിൽ നിന്നാണ് ആരംഭിച്ചത്.
വിശ്വാസികളെ കാണുക എന്നുള്ളത് പള്ളികളിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു സൗകര്യം കൂടിയാണ്. അവരെയൊക്കെ അവരുടെ വീടുകളിലും അവരുടെ ജോലി സ്ഥലങ്ങളിലും ചെന്ന് കണ്ടതും ആയിട്ടുള്ളവരുണ്ടാകാം. എന്നാലും ഒരുമിച്ചൊരു സ്ഥലത്ത് കാണാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പള്ളികളെ ഞായറാഴ്ചകളിൽ അതിൻ്റെ ഭാഗമായിട്ട് ചാർട്ട് ചെയ്യും.
കുടിയൊഴിപ്പിക്കലിന്റെ ഭീഷണിയിൽ ഭൂമി തർക്കം നടക്കുന്ന മുനമ്പത്തെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എത്തി.
610ഓളം കുടുംബങ്ങൾ കാലാകാലങ്ങളായി താമസിക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് അവരൊരു സുപ്രഭാതത്തിൽ അവർ കുടിയൊഴിപ്പിക്കപ്പെടേണ്ട സാഹചര്യം, അവരെ ഭൂനികുതി അടക്കാൻ പറ്റുന്നില്ല, അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നുള്ള ഒരു സ്ഥിതി. കേരളത്തിലെ രണ്ട് മുന്നണികളും ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, ഈ കടലിനോട് മല്ലിട്ട് ജീവിക്കുന്ന ഇവരോട് കാണിക്കുന്ന നീതി നിഷേധമാണ്. കേരളത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഇത്തരത്തിലുള്ള ഒരു ജനകീയ വിഷയം, ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാനോ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കാനുമുള്ള രണ്ട് മുന്നണികളുടെയും നീക്കം. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇവരുടെ സമരപ്പന്തലിൽ വരാനും ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമായിട്ട് ഇവിടെ എത്തിയത്.
ഉപതെരഞ്ഞെടുപ്പിന് 10 ദിവസം മാത്രം ശേഷിക്കെ വിജയത്തിൽ കുറഞ്ഞതൊന്നും മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നില്ല. Palakkad നിന്ന് അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.